ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക വെച്ചിട്ട് വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റുമുള്ള ഒരു കിടിലൻ റെസിപ്പിയുമായാണ്. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ നെല്ലിക്കയുടെ ഒരു ചെറിയ കയ്പ് കാരണം ചിലരെങ്കിലും ഇത് കഴിക്കാൻ മടി കാണിക്കും. എന്നാൽ ഈ രീതിയിൽ ചെയ്തു കൊടുത്താൽ ദിവസവും നെല്ലിക്ക നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ നെല്ലിക്ക നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് 6 മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഹെൽത്തിയും ടേസ്റ്റിയുമായ റെസിപ്പി എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഹെൽത്തിയായ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നതിനായി ഞാനിവിടെ ഒരു 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായി തുടച്ച് വെച്ചതാണ്. നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ സാധനവും നന്നായി തുടച്ച് വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ വേണം എടുക്കാൻ. ഞാനിവിടെ നേരത്തെ തന്നെ സ്റ്റവിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെല്ലിക്ക സ്റ്റീം ചെയ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പാത്രം കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ആവി വരുന്നുണ്ട്. നമ്മുടെ നെല്ലിക്ക ആവി കയറ്റിയാണ് നമ്മളിവിടെ വേവിക്കാൻ പോകുന്നത്. എപ്പോഴും നെല്ലിക്ക വേവിക്കുമ്പോൾ ആവി കയറ്റി വേണം വേവിക്കാൻ, വെള്ളത്തിലിട്ട് വേവിക്കാൻ പാടില്ല. അപ്പോൾ ഞാനിതാ നമ്മുടെ നെല്ലിക്കയെല്ലാം തന്നെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല ആവി വരുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10-12 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടും. നാടൻ നെല്ലിക്കയാണെങ്കിൽ ഒരല്പം 2-3 മിനിറ്റ് കൂടുതൽ നേരം വേവിക്കേണ്ടി വരും. ഇപ്പോഴിതാ നെല്ലിക്ക നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്കയൊക്കെ നല്ലപോലെ വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വിടർന്ന് വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ നെല്ലിക്ക നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്ക അല്പം തണുക്കാനായി മാറ്റി വെക്കാം. നെല്ലിക്ക വേവിക്കുമ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ നഷ്ടമാകുമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ നെല്ലിക്ക മാത്രം മറ്റു പഴങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വേവിച്ചാലോ ചൂടാക്കിയാലോ അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടമാകില്ല. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇത് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1/2 സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 15ഓളം കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു 4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം പട്ട, പിന്നെ 4 ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് റോസ്റ്റ് ചെയ്യണമെന്നില്ല, ഒന്ന് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നമുക്കിതിലേക്ക് അജ്വാൻ കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അജ്വാൻ എന്ന് പറയുമ്പോൾ ഓമം എന്നാണ് പറയുന്നത്. അപ്പം അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് റോസ്റ്റ് ചെയ്തതിന് ശേഷം തണുക്കാനായി മാറ്റി വയ്ക്കാം. അതിനുശേഷം മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കണം.
ഇനി നമ്മൾ നേരത്തെ തണുക്കാനായി മാറ്റി വെച്ചിരുന്ന നെല്ലിക്ക എടുക്കാം. ഇത് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി അടർത്തി നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. മിക്സി ജാറിനകത്ത് ഒട്ടും തന്നെ വെള്ളമയം ഉണ്ടാവരുത്. നല്ലപോലെ തുടച്ചതിന് ശേഷം വേണം മിക്സി ജാർ എടുക്കാൻ. അതിനുശേഷം നമുക്ക് ഈ നെല്ലിക്ക ഓരോന്നായി അടർത്തി നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴിതാ നമ്മളിവിടെ എല്ലാ നെല്ലിക്കയും അടർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി നല്ല വൃത്തിയായി കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ നെല്ലിക്കയോടൊപ്പം തന്നെ നമ്മളിത് അരച്ചെടുക്കണം. ഇഞ്ചിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ഇതുപോലെ ഇഞ്ചി എടുക്കുന്നതിന് പകരം ചുട്ടതിന് ശേഷം ഇഞ്ചി എടുക്കുന്നത് വളരെ നല്ലതാണ്. മുത്തശ്ശിമാരൊക്കെ പണ്ട് ഈ റെസിപ്പി ചെയ്യുമ്പോൾ ഇഞ്ചി ചുട്ടെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മളിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഇതായിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. പാൻ ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നെല്ലിക്കയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യും നമ്മുടെ ഈ നെല്ലിക്കയൊക്കെ ആയി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ ഇതിലേക്ക് 2 കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയുടെ പൊടിയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഈ റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. ശർക്കര അല്ലാതെ നമുക്ക് ഈ റെസിപ്പിയിലേക്ക് പനഞ്ചക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് കരിപ്പട്ടി. കരിപ്പട്ടി കിട്ടുവാണെങ്കിൽ കരിപ്പട്ടിയും ചേർത്ത് കൊടുക്കാം. 1/2 കിലോ നെല്ലിക്കയ്ക്ക് 2 കപ്പ് ശർക്കരയാണ് നമ്മളിവിടെ ചേർത്തത്. മധുരം കൂടുതൽ വേണമെങ്കിൽ അല്പം ശർക്കര കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ശർക്കര പെട്ടെന്ന് തന്നെ അലിയും. നമ്മുടെ ചാനലിൽ നേരത്തെ തന്നെ നമ്മൾ നെല്ലിക്കയുടെ വീഡിയോസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുക, വളരെ യൂസ്ഫുള്ളായിരിക്കും. അതുപോലെ നെല്ലിക്കയുടെ ഗുണങ്ങളെക്കുറിച്ച് ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓറഞ്ചിനേക്കാളും 10 ഇരട്ടി വിറ്റാമിൻ സി നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും കേശസംരക്ഷണത്തിനും ഒക്കെ വളരെ നല്ല ഒന്നാണ് ഈ നെല്ലിക്ക. നെല്ലിക്ക ദിവസം കഴിക്കുന്നത് കൊണ്ട് പ്രതിരോധശേഷി വർദ്ധിക്കും, അസുഖങ്ങൾ വരാതെ തടയും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാ വീഡിയോസിലും ഇത് റിപ്പീറ്റായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിൽ അധികം പറയുന്നില്ല. ഇപ്പോൾ നമ്മുടെ ശർക്കര നന്നായി കുറുകി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചേർത്ത ഉപ്പ് ഇന്ദുപ്പാണ് കേട്ടോ. ഇന്ദുപ്പ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇന്ദുപ്പ് ചേർത്തിട്ടുണ്ട്. ഇന്ദുപ്പില്ലാത്തവർക്ക് സാധാരണ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല കട്ടിയാവുന്നത് വരെയാണ് നമ്മളിത് പാകം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലിക്കയിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായി കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കട്ടിയാവുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോഴിതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ റെസിപ്പി നല്ലപോലെ കുറുകി നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയാകുന്നത് വരെയാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്തെടുക്കേണ്ടത്. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വറ്റി നല്ല ഒരു കട്ടിയാകുന്നത് വരെ നമ്മളിത് വേവിച്ചെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് റെസിപ്പി തണുക്കാനായി മാറ്റി വയ്ക്കാം. ഞാനൊരു പാത്രത്തിലേക്കാണ് തണുക്കാനായി മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് എള്ളെടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് ദിവസവും കഴിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് അല്പം കയ്യിലേക്ക് നെയ്യ് തൂകിയതിന് ശേഷം നമ്മളുണ്ടാക്കിയ റെസിപ്പി, നെല്ലിക്കയുടെ റെസിപ്പി അല്പം എടുത്ത് ഒരു ബോൾ പോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത ഈ ബോള് എള്ളിലേക്കിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതേപോലെ എള്ളിലേക്കിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എള്ളോട് കൂടി ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ നെല്ലിക്കയുടെയും എള്ളിൻ്റെയും ഇഞ്ചിയുടെയും ഒക്കെ ഗുണങ്ങൾ നമുക്ക് ഈ ഒരു ബോളിൽ നിന്ന് കിട്ടും. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ട് ഈ എള്ളിലേക്കിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്കിത് 6 മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് കൊണ്ട് ധാരാളം ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. എന്നാൽ നെല്ലിക്ക കഴിക്കാൻ മടിയുള്ളവർക്കെല്ലാം തന്നെ ഈ ഒരു ബോൾസ് ഒരു ദിവസം ഒന്ന് കൊടുത്താൽ മതിയാകും. പ്രതിരോധശേഷി വർദ്ധിക്കാനും കാഴ്ചശക്തിക്കും മുടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ സ്കിന്നിനും സൗന്ദര്യത്തിനും യൗവനത്തിനുമൊക്കെ വളരെ നല്ല ഒന്നാണ് ഈ നെല്ലിക്ക. അപ്പോൾ ഈ നെല്ലിക്കയുടെ ഈ റെസിപ്പി തീർച്ചയായും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നെല്ലിക്ക കഴിക്കാത്തവരെല്ലാം ഇത് കഴിക്കും. ഒരുപാട് നാൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. മസ്റ്റായിട്ട് എല്ലാവരും കഴിക്കേണ്ട ഒരു ഐറ്റമാണ് നെല്ലിക്ക. അപ്പോൾ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.